ഈ ബന്ധം കൊണ്ട് എനിക്കൊന്നും നഷ്ടമാവാനില്ല, ഈ ബന്ധം കൊണ്ടൊരു ദുരന്തവും എനിക്ക് വരാനില്ല, മറിച്ച് ഇതെനിക്ക് ഇവിടെയും നാളെ പരലോകത്തും ഉപകാരപ്പെടുന്ന ഒരു ബന്ധമാണ് എന്ന ഒരു തിരിച്ചറിവ് ഒരു വിശ്വാസി എന്ന നിലയിൽ, ഒരു ഒരു ക്യാമ്പസിലെ വിദ്യാർത്ഥി എന്ന നിലയിൽ ആരിലുണ്ടായിരിക്കണം? നമ്മളിലുണ്ടായിരിക്കണം. ഇല്ലെങ്കിൽ നോക്കൂ, ഇതൊന്നും നോക്കാതെ, ഇതൊന്നും മുഖവിലക്കെടുക്കാതെ ഖുർആൻ പറയുകയാണ്, ഇതൊന്നും മുഖവിലക്കെടുക്കാത്ത ആളുകൾ, അക്രമം ചെയ്ത ആളുകൾ നാളെ പരലോകത്ത് നിന്ന് ചേടാ അയ്യടാ എന്ന് പറഞ്ഞ് തന്റെ വിരല് കടിക്കുന്ന ഒരു സന്ദർഭം, ഒരവസ്ഥ ഓരോരുത്തർക്കും നാളെ വരാനുണ്ട്, നാളെ പരലോകത്ത് വരാനുണ്ട്. ആ ആയത്തൊന്നും ഞാൻ മുഴുവനായും സമയക്കുറവ് കൊണ്ട് ഓ ഞാൻ നിങ്ങളെ മുന്നിൽ ഓർമ്മിപ്പിക്കുന്നില്ല. പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് ഫുർഖാനിലൂടെ നിങ്ങൾ കണ്ണോടിക്കുമ്പോൾ ആരായിരിക്കണം ഒരു സുഹൃത്ത് എന്നതും എന്താണ്, ഏത് രൂപത്തിലുള്ള ബന്ധമാണ് ഞാൻ കാത്തു സൂക്ഷിക്കേണ്ടത് എന്നതൊക്കെ വളരെ കൃത്യമായി അള്ളാഹു നമ്മോട് പറഞ്ഞു തരുന്നുണ്ട്. അതിൽ യഖൂലു യാ ലൈതനി ഇത്തഖദ്തു മഅ റസൂലി സബീല. യാ അല്ലാഹ്, നാളെ പരലോകത്ത് നിന്ന് നമ്മളിങ്ങനെ പറയുകയാണ്, പടച്ചറബേ, റസൂലിന്റെ കൂടെയുള്ള ഒരു സഹവാസം, അതായത് ആ ഒരു മാർഗം, ആ റസൂലിന്റെ കൂടെ അള്ളാന്റെ പ്രവാചകൻ പഠിപ്പിച്ചു തന്ന ഒരു മാർഗമാണ് റഹ്മാനായ നാഥ ഞാൻ പിൻപറ്റിയിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു പടച്ചറബേ. മറിച്ച് ഞാൻ ഇവിടുന്ന് സ്വീകരിച്ചത് എന്തായിരുന്നു? യാ വൈലത്ത് യാ വൈലത്താ ലൈതനി ലം അത്തഖിദു ഫുലാനൻ ഖലീല. പടച്ച റബ്ബേ, ഞാൻ ദുനിയാവിൽ നിന്ന്, ഞാൻ ഇഹലോകത്ത് നിന്ന് ഇങ്ങനെ ഒരു കൂട്ടുകാരിയെ സ്വീകരിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ നാഥാ എത്ര നന്നായിരുന്നു എന്ന് നാളെ പരലോകത്ത് നിന്ന് തന്റെ വിരൽ കടിച്ചുകൊണ്ട് ഓരോ അക്രമിയും വിലപിക്കുന്ന ഒരവസ്ഥ നമുക്ക് നാളെ വരാനുണ്ട് എന്ന് പറയുമ്പോൾ, എൻ്റെ പ്രിയമുള്ള സഹോദരിമാരെ, എൻ്റെ പ്രിയമുള്ള പൊന്നുമക്കളെ, മാതാപിതാക്കളെ തള്ളിപ്പറയുന്ന എൻ്റെ ചങ്കിലെ ചങ്ക് ബെസ്റ്റി, നമ്മളെ ഒന്ന് ചെറുപ്പത്തിൽ കാണാത്ത ഒരു പ്രത്യേക, കാരണം എല്ലാം ആരാണ്? എൻ്റെ ചങ്ക്. ചങ്ക് പോയ കാര്യം ജീവൻ തന്നെ പോയല്ലോ അല്ലേ? ബെസ്റ്റി. പിന്നെ അവിടെ ഉമ്മില്ല വാപ്പില്ല, ആര് പറഞ്ഞതും എന്നെ സംബന്ധിച്ച് ആ എൻ്റെ ചങ്ക് പറയുന്നതിൻ്റെ അപ്പുറം എനിക്കില്ല എന്ന രൂപത്തിലെ ഞങ്ങളൊക്കെ ലിവിങ് ടുഗദർ ടീമാണ്. എന്ത് ദാമ്പത്യ ജീവിതം അല്ലേ? എല്ലാത്തിനോടും പുച്ഛാണ്. എന്ത് ദാമ്പത്യ ജീവിതം, എന്തിനാണ് വിവാഹം, ഞങ്ങളാരാ? ലിവിങ് ടുഗദർ ടീം അല്ലേ? അപ്പോ എന്നെ അങ്ങനെയൊന്നും കൊണ്ടുപോവാതെ ഏറ്റവും നല്ല ബന്ധത്തോടു കൂടി എനിക്ക് ചുറ്റുമുള്ള, അതാണ് നമുക്ക് അടയാളപ്പെടുത്താൻ ഒരു നല്ല വലിയ ഏറ്റവും നല്ല അള്ളാഹുവിനെ ഓർമ്മിക്കുന്ന നല്ല കാര്യങ്ങളിലേക്ക് നമ്മെ കൊണ്ടെത്തിക്കുന്ന ഒരു കൂട്ടായ്മ പ്രിയമുള്ളവരെ, അതിൻ്റെ ഭാഗമാകാൻ, അങ്ങനെയുള്ള കൂട്ടായ്മയെ വളർത്താൻ ഇതോ ഇതിനൊക്കെയാണ് നമ്മുടെ ബുദ്ധിയും നമ്മുടെ കഴിവും നമ്മുടെ അറിവും ഇതൊക്കെ നമ്മുടെ ആയുസ്സും ഇതൊക്കെ നമ്മളെ ഉപയോഗപ്പെടുത്തേണ്ടത് എന്നതാണ്.
അപ്പോൾ നാല് നാല് കാര്യം ഞാൻ നിങ്ങളെ പഠിപ്പിച്ച്, അതായത് ഒന്ന് പറഞ്ഞു, പുഞ്ചിരിക്കുന്ന മുഖം, അതിൽ നിന്നുണ്ടാക്കിയെടുക്കേണ്ട ബന്ധം ഞാൻ എൻ്റെ പ്രിയമുള്ള സഹോദരിമാരോട് ഓർമ്മപ്പെടുത്തി. രണ്ടാമത്തെ സ്വർഗത്തിന് അവകാശപ്പെട്ട രണ്ടാമത്തെ കാര്യം നല്ലത് പറയുന്ന നാവ്, നല്ലത് പറയുന്ന നാവ്. നിങ്ങളിത് ഈ വനിതാ സമ്മേളനത്തിൽ നിന്ന് ഇത് പഠിച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസം ഈ എട്ട്, അതായത് ഈ നാല് ഗുണം നമ്മളിൽ ഉണ്ടാവുകയും നരകത്തിന് അവകാശപ്പെട്ട നാല് കാര്യത്തെ നാല് കാര്യവുമായി യുദ്ധം ചെയ്യുന്നത് പോലെ നമുക്ക് അത് എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഉണ്ടാവുകയില്ല. പ്രത്യേകിച്ച് പരിശുദ്ധ റമദാനിൻ്റെ തൊട്ട് മുമ്പ് നമുക്ക് കിട്ടിയിരിക്കുന്ന വലിയൊരു അവസരം എന്ന നിലയിൽ പ്രിയമുള്ളവർ അതിനുപയോഗപ്പെടുത്താൻ നല്ലത് പറയുന്ന നാവ് അല്ലേ, പോസിറ്റീവ് എനർജി നൽകാൻ നമുക്ക് പറ്റണം. എടീ പരീക്ഷക്ക് പരീക്ഷ കഴിഞ്ഞു, റിസൾട്ടൊക്കെ വന്നു, കാര്യം പോക്ക, അതിന് നിനക്ക് അപ്പ മാർക്ക് കിട്ടീനെ എന്ന് ചോദിക്കുന്നതിന് പകരം സാരമില്ല, ഇനിയും നമുക്ക് ചാൻസ് ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ഏതും ഒരുപാട് ഉദാഹരണങ്ങൾ എനിക്ക് നിങ്ങളുമായി പങ്കുവെക്കാനുണ്ട്, സമയമില്ല. ഞാൻ പോയിന്റ്സ് മാത്രം നിങ്ങളെ മുന്നിൽ ഇട്ട് തരികയാണ്. നല്ലത് പറയുന്ന നാവ്, ധർമ്മം നൽകുന്ന കരങ്ങൾ, ഇങ്ങനെ അടയാളപ്പെടുത്തലുകൾ നടത്താൻ നമുക്ക് സാധിക്കണം പ്രിയമുള്ളവരെ. നമുക്ക് ധർമ്മം നൽകുന്ന കരങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് ചുറ്റും പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളെ ചേർത്ത് പിടിക്കാൻ നമുക്ക് സാധിക്കണം. ഞാൻ ഇന്നിവിടെ നിങ്ങളെ മുന്നിൽ നിൽക്കുമ്പം Kannur corporation welfare standing committee chairperson ആയിട്ടാണ് നിൽക്കുന്നത്. അൽഹംദുലില്ലാ. ഈ അടുത്ത് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് ഭിന്നശേഷിക്കാരായ മക്കൾക്കുള്ള ഉപകരണങ്ങൾ വിതരണം ചെയ്യണം, അതിൻ്റെ മെഡിക്കൽ ക്യാമ്പ്, നിർണയ ക്യാമ്പുകൾ നടത്തുന്ന സമയത്ത് ഞാൻ പല സദസ്സിലും ഞാൻ പങ്കുവെച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഒരേ ഒരു ഉമ്മ ഒരു കുട്ടിനെ പതിനെട്ട് വയസ്സുള്ള വലിയ, നമുക്കറിയാം ഭിന്നശേഷിക്കാരായ ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്ന മക്കളെന്നൊക്കെ പറയുമ്പോൾ അവരെ ശരീരമൊക്കെ ഇങ്ങനെ അല്ലേ നമുക്കറിയാം, ആ കോലത്തിൽ തടിച്ച് കൊഴുത്ത് വീർത്ത വലിയൊരു മകനെയും കുട്ടി നാല് മൂന്ന് മൂന്ന് സഹോദരിമാരൊക്കെ താങ്ങി പിടിച്ചിങ്ങനെ കൊണ്ടുവരാ. ആ കുട്ടിനെ കൊണ്ടുവന്നിങ്ങനെ കിടത്തിയിട്ട് പറയാം, ടീച്ചർ എൻ്റെ മകനെ എന്താണ് കൊടുക്കാൻ പറ്റുക? വീൽ ചെയർ വേണോ, വാക്കറാണോ വേണ്ടത്, എന്താണ് ചെയ്ത് കൊടുക്കേണ്ടത്? മെഡിക്കൽ ബോർഡ് ഇങ്ങനെ പരിശോധന നടത്തിയപ്പോൾ ആ കുട്ടീൻ്റെ നടു, അതായത് അതിനൊന്ന് പൊന്താൻ വരെ പറ്റൂല, ഇങ്ങനെ തളർന്ന് കിടക്കുക. അങ്ങനെ അവരിങ്ങനെ പരിശോധിക്കുന്നതിൻ്റെ ഇടയിൽ ഞാനിങ്ങനെ ആ കുട്ടീൻ്റെ അടുത്ത് നിന്നപ്പോൾ അവൻ്റെ കൈ പത്ത് വിരൽ, അതായത് കയ്യിൽ കൈ കണ്ടാൽ ഒരു പുഴു തിന്ന മാങ്ങ പോലെ ഒന്നുമില്ല, ഒരു കഷ്ണം മാത്ര. ആ കുഞ്ഞിൻ്റെ വിരലിനെന്ത് പറ്റി എന്ന് ചോദിച്ചാൽ ആ ഉമ്മ പൊട്ടിക്കരയും. ഞാൻ ചോദിച്ചില്ല. ഞാൻ ഒന്നുകൂടി ആ കുട്ടീൻ്റെ അടുത്തൊന്ന് അടുത്തൊന്ന് പോയി വെറുതെ ഒന്നിങ്ങനെ തലയൊക്കെ ഒന്ന് തടവി കയ്യിലൂടെ ഒന്നിങ്ങനെ എൻ്റെ കൈയൊന്നിങ്ങനെ എനിക്കറിയണം ഇതെന്ത് പറ്റിയെന്ന്. പക്ഷെ ചോദിച്ചാൽ ആ ഉമ്മ പൊട്ടിക്കരയും. ഞാൻ ചോദിച്ചില്ല. അതിങ്ങനെ തടവിയ സമയത്ത് ആ ഉമ്മ എൻ്റെ അടുത്ത് ചേർന്ന് നിന്നിട്ട് പറയാണ്, ടീച്ചറെ എൻ്റെ മകനുണ്ടല്ലോ ഇപ്പം പതിനെട്ട് വയസ്സാ, പത്ത് വയസ്സ് വരെ എനിക്ക് ടീച്ചർക്കൊക്കെ ഉള്ളതുപോലെ ഈ കൈ വിരലുകൾ അവനുണ്ടായിരുന്നു. പക്ഷേ അവനെ എന്ത് തിന്നാലും മതിയാകൂല. ഞാൻ കണ്ണ് തെറ്റിപ്പോയാൽ, ഒന്ന് ബാത്റൂമിൽ കുളിക്കാൻ കയറി ഇറങ്ങാൻ ലേറ്റായി പോയാൽ അവൻ അവൻ്റെ ഡൈപ്പർ, മലമുള്ള മൂത്രമുള്ള ഡൈപ്പർ കടിച്ചു പറിച്ചു തിന്നും. പലപ്പോഴും അവൻ അവൻ്റെ ഡ്രസ്സ് കടിച്ചു പറിച്ചു തിന്നും. അങ്ങനെ തിന്ന് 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 അവൻ്റെ പത്ത് വിരലവനിങ്ങനെ കടിച്ച് പറിച്ച് തിന്നിട്ടാണ് ഈ കോലത്തിലെ. നോക്കൂ പ്രിയമുള്ളവരെ, നമുക്ക് ഈ ഒരു ബുദ്ധിയുണ്ടല്ലോ, നമുക്ക് ഈ ഒരു തിരിച്ചറിവുണ്ടല്ലോ, നമുക്കിങ്ങനെ നിങ്ങളിങ്ങനെ അടങ്ങി ഒതുങ്ങിയിരിക്കുന്നത്, നിങ്ങളിൽ പല ആളുകളും ഫോണിങ്ങനെ എടുക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ മിനിഹ സൈലന്റ് ആക്കാൻ പറഞ്ഞല്ലോ, മിനിഹ ഓഫാക്കി വെക്കാൻ പറഞ്ഞല്ലോ, അപ്പൊ ഇനി ഇത് കഴിയട്ടെ എന്ന് ക്ഷമിച്ചിരിക്കുന്ന. കാരണം നമുക്ക് ഇതൊക്കെ തന്നതാരാ? നമ്മൾ മക്കളിങ്ങനെ ടി വിയിലും കണ്ടിട്ടില്ലേ, Boost is secret of my energy. നമ്മൾ കുട്ടികളിങ്ങനെയാ ഇങ്ങനെയാ വളരുന്നത്. കാരണം ബൂസ്റ്റ് കുടിച്ചിട്ടാ അല്ലേ, നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടാ, നമ്മൾ ചെക്കപ്പിന് പോയിട്ടാണ്, എല്ലാ ടെസ്റ്റും നടത്തിയിട്ടാണ് എന്ന് നമുക്ക് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ പ്രിയമുള്ളവരെ? അല്ലട്ടോ, അല്ല. അല്ലാ, അൽഹംദുലില്ലാ വസുബ്ഹാനല്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലേ? അതെ പടച്ചോനെ, യാ അല്ലാഹ്. അപ്പൊ ധർമ്മം നൽകുന്ന കരങ്ങൾ എനിക്ക് തന്നതും മറ്റൊരാൾക്ക് നൽകാത്തതും എവിടെയോ ഇല്ലേ? ഞാൻ കണ്ണൂരിൽ നിന്ന് വന്ന എൻ്റെ കണ്ണൂർ കോർപ്പറേഷന്റെ പരിസരത്ത് ഒരു റബ്ബ്, മലപ്പുറം പുളിക്കൽ ഭാഗത്തെ മറ്റൊരു റബ്ബ്, അല്ലെങ്കിൽ ഒരു ദൈവം എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ആദിപരാശക്തിയായിക്കൊണ്ട് ഒരൊറ്റ ശക്തി. The God is one, one, one. ഖുൽ ഹുവല്ലാഹു അഹദ്, അഹദ്. അല്ലാഹ്, അല്ലാഹ് ഏകനാ. എവിടെയും എല്ലാവർക്കും വിളിക്കാനുള്ള ഒരൊറ്റ റബ്ബ് യാ അല്ലാഹ്. അതെ. അപ്പോൾ നല്ലത് പറയുന്ന, പുഞ്ചിരിക്കുന്ന മുഖം, നല്ലത് പറയുന്ന നാവ്, ധർമ്മം നൽകുന്ന കൈ, അള്ളാഹുവിനെ ഓർക്കുന്ന ഹൃദയം, അള്ളാഹുവിനെ സ്മരിക്കുന്ന ഹൃദയം, ഇതൊക്കെ സ്വർഗത്തിന് അവകാശപ്പെട്ടതാ. ഇതിന്റെ നേരെ വിപരീതമാണ് പ്രിയമുള്ളവരെ, നേരെ വിപരീതമാണ്. നിങ്ങൾ പറഞ്ഞോ, ദുഷിച്ച പുഞ്ചിരിക്കാത്ത മുഖം എന്ന് പറയുമ്പോ ദുഷിച്ച മുഖം, ദുഷിച്ചത് പറയുന്ന നാവ്, ധർമ്മം നൽകാതെ പിടിച്ചു വെക്കുന്ന കരങ്ങൾ, അള്ളാഹുവിനെ ഓർക്കാതെ. An idle brain is devil's workshop. Workshop. അലസമായിരിക്കുന്ന ബുദ്ധി പിശാചിന്റെ പണിപ്പുരയ. ഒന്നും ചിന്തിക്കാതെ, ഒന്നും ആലോചിക്കാതെ, രാവിലെയായാൽ വൈകുന്നേരം, വൈകുന്നേരമായാൽ രാവിലെയായി എന്നതുപോലെ എങ്ങനെയെങ്കിലും ജീവിച്ചാൽ പോരെ. മറിച്ച് റബ്ബിനിങ്ങനെ സ്മരിച്ചുകൊണ്ട് അള്ളാഹിനിങ്ങനെ ഓർത്തിട്ട് എൻ്റെ മക്കളോടൊന്നുകൂടി എനിക്ക് ഓർമ്മപ്പെടുത്താനുണ്ട് കേട്ടോ. ആയിരം തെങ്ങിൻ തോട്ടങ്ങൾക്കിടയിൽ, ആയിരം തെങ്ങിൻ തോട്ടങ്ങൾക്കിടയിൽ ഒരു കവുങ്ങിങ്ങനെ നീണ്ടു നിവർന്നു വരികയാ. തെങ്ങുകൾ, ഈ ആയിരം തെങ്ങും തേങ്ങ പിടിച്ച് കായ്ച്ചിട്ടുണ്ട്. ഈ വലിയ തേങ്ങ കണ്ടിട്ട് ഈ ആയിരം തെങ്ങുകൾക്കിടയിൽ നിന്ന് നീണ്ടു വളർന്നു പോകുന്ന കവുങ്ങ് ഒരിക്കൽ പോലും ഈ തെങ്ങിന്റെ വലുപ്പത്തിൽ തടി, എന്റെ കവുങ്ങിന്റെ തടി ഈ തെങ്ങിന്റെ വലുപ്പത്തിൽ വണ്ണം വെപ്പിക്കാൻ ഒരിക്കലും ഈ ആയിരം തെങ്ങിൽ ഒരു, അതായത് ഈ ആയിരം തെങ്ങിനെ കണ്ടിട്ടും ആ കവുങ്ങ് ശ്രമിച്ചില്ല എന്നതാണ് മക്കളെ. അതുപോലെ തേങ്ങയുടെ വലുപ്പത്തിലുള്ള അടക്ക ഒരിക്കലും കവുങ്ങിൽ നമ്മൾ ആരും കണ്ടിട്ടില്ല. ഈ ആയിരം തെങ്ങ് തെങ്ങുകളിൽ ഇത്രയും വലിയ തേങ്ങ ഒരുപാട് പിടിക്കുമ്പം കവുങ്ങൊരിക്കലും ആ അടക്കയുടെ വലുപ്പം തേങ്ങയോളം എത്തിക്കാൻ ശ്രമിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞു വന്നത്, നമുക്ക് ചുറ്റും നമ്മൾ എന്തും കണ്ടോട്ടെ, എന്തും നമ്മൾ കണ്ടാലും നമ്മൾ ആരാണ് എന്ന ആ ഒരു തിരിച്ചറിവോടുകൂടെ നമ്മളെ ഒന്നും നോക്കാതെ താന്തോന്നികളായിട്ടോ ചിന്തിക്കാൻ കഴിവില്ലാത്തവരായിട്ടോ പ്രിയമുള്ളവരെ എങ്ങനെയെങ്കിലും ജീവിച്ച് ഈ ദുനിയാവിൽ നിന്ന് മരിച്ചു പോയിക്കൂടാ. മറിച്ച് നമ്മൾ നല്ല നല്ല ഈ രൂപത്തിൽ നമുക്ക് ചുറ്റുമുള്ള ആളുകളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരുപാട് നല്ല നല്ല സ്വഭാവത്തിന്റെ ഉടമകളായിട്ട് ഏതെങ്കിലും നിലയിൽ ഒരടയാളപ്പെടുത്തലുകൾ ഇവിടെ നിന്ന് നൽകിയിട്ട് നമ്മെ കാണുന്ന സമയത്ത് പ്രിയമുള്ളവരെ ഖുർആൻ ഓർമ്മ വരുന്ന, എം ജി എമ്മിനെ ഓർമ്മ വരുന്ന, അള്ളാഹുവിനെ ഓർമ്മിക്കുന്ന, പ്രവാചകനെ ഓർമ്മിക്കുന്ന, നല്ല കാര്യങ്ങൾ ഓർമ്മിക്കുന്ന അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് നമ്മൾ ശ്രമിക്കണം. അങ്ങനെ നമ്മളിങ്ങനെ അതിലൂടെ പോകുമ്പോൾ നമുക്ക് സ്വയം നന്നാവാൻ ഒരുപാട് അവസരങ്ങൾ ഉണ്ടാകും. അങ്ങനെ നമ്മൾ സമൂഹത്തിൽ ഇങ്ങനെ ഇറങ്ങിയിട്ട് ഇടപെടലുകൾ നടത്താൻ നമുക്ക് പറ്റും. പ്രശ്നം പ്രശ്നങ്ങളെ, മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ നമുക്ക് സാധിക്കും. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഫലനുഹിയ്യന്നഹു ഫലനുഹിയ്യന്നഹു ഹയാത്തൻ തയ്യിബ, ഏറ്റവും നല്ല അള്ളാഹുവിൻ്റെ സഹായത്തോടുകൂടെ ഏറ്റവും നല്ല ജീവിതം നമുക്ക് ജീവിക്കാൻ, അങ്ങനെ പാരത്രിക വിജയികളാകാൻ അള്ളാഹുവേ നീ നമ്മെ മുഴുവൻ ആളുകളെയും സഹായിക്കണമേ നാഥ, അനുഗ്രഹിക്കു തമ്പുരാനെ, ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ശബ്ദം ശ്രവിച്ച എൻ്റെ മുന്നിലിരിക്കുന്ന മുഴുവൻ ആളുകളോടും പരസ്പരം ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുക. റമദാനാണ്, നമ്മളെല്ലാ കർമ്മങ്ങളും അള്ളാഹു നമ്മളിൽ നിന്ന് സ്വീകരിക്കട്ടെ. ലൈലത്തുൽ ഖദറിൻ്റെ പ്രതിഫലമൊക്കെ സ്വായത്തമാക്കി യഥാർത്ഥ വിശ്വാസികളാക്കി നാളെ പരലോകത്ത് എല്ലാ കവാടങ്ങളും ഇങ്ങനെ സ്വർഗീയ കവാടങ്ങൾ, ബാബു റയ്യാൻ, ബാബുൽ ജിഹാദ്, ബാബു സ്വലാത്ത്, ബാബു സക്കാത്ത്, ഇങ്ങനെ കുറേ സ്വർഗത്തിൻ്റെ കവാടങ്ങൾ തുറന്നു വെക്കപ്പെടുമ്പം പ്രിയമുള്ള മക്കളെ, സഹോദരിമാരെ, എല്ലാ കവാടത്തിലൂടെയും